പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ കുറിച്ചുള്ള അന്വേഷണം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതോടെ ദേവ്ജിയുമാകെ കൺഫ്യൂഷനിലാകുന്നു. പക്ഷേ ഈ വിവരങ്ങളെല്ലാം നൽകിയത് ആരാണ്, എന്തിനാണ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകേണ്ട ആവശ്യം ആർക്കാണ്? സത്യങ്ങൾ ഇത്ര പെട്ടെന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നതാരാണ്? അതും ഈ സമയത്ത്. ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവർ. അതുകൊണ്ട് തന്നെ നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇതേ സമയം സുമിത്രയെ വിശ്വസിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനായി തയ്യാറാകുന്ന ബലരാമൻ സുമിത്രയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. എല്ലാ സഹായവും നൽകി അമ്മയുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. എന്തു ചെയ്യും, എങ്ങനെ ചെയ്യും മുതലായ ചോദ്യങ്ങൾ ബാക്കിയായതിനെ തുടർന്ന് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയാണ്. ഇതിനിടയിൽ ഭാഗ്യശ്രീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഭാഗ്യശ്രീയോട് സുമിത്ര അങ്ങനെ ചതിക്കുകയില്ല എന്ന് അറിയിക്കുന്ന ബലരാമൻ നീ സംശയമെല്ലാം മാറ്റി അമ്മയെ വിശ്വസിക്കണമെന്ന് ബലരാമൻ പറയുന്നു. പക്ഷേ സുമിത്രയുടെ നീക്കങ്ങളിൽ ഭാഗ്യയ്ക്ക് സംശയം ഏറുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്, അത് ഉറപ്പ് തന്നെയാണ് എന്ന് പറയുന്ന ഭാഗ്യ ഇതേ തുടർന്ന് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.